thank you നാല് മണിക്ക് എണീച്ച് കണി കണ്ട് എല്ലാം സെറ്റ് സെറ്റായിരിക്കാണ് അങ്ങനെ ഇപ്പോൾ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇൻട്രോ കഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി കാത്തിക്കുകയാണ് ഇവന്റെ ഇൻട്രോ കഴിഞ്ഞിട്ട് വേണം പടക്കം പൊട്ടിക്കാൻ അതിനു വേണ്ടി കാത്തി ചുറ്റുവട്ടത്തിലുള്ള എല്ലാവരും പടക്കവും പൊട്ടിച്ച് വിഷുവും കഴിയാനായി പടക്കത്തിനകത്ത് പൊട്ടേ പൊട്ടി ഞങ്ങൾ അധികം അങ്ങനെ പടക്കം ഒന്നും എന്താ പറയാ വാങ്ങില്ല ഞങ്ങള് പോയപ്പോ പനവറി എല്ലാം കഴിഞ്ഞിട്ടോ നല്ല തിരക്കിനു അതന്നെ ഞങ്ങൾ സാധാരണ രണ്ടു മൂന്ന് പടക്കം പിന്നെ മാത്രം വാങ്ങിക്കൊണ്ട് പോന്നു പിന്നെ ചടച്ചു വഴി പടക്കം എന്ന് പറയുന്നത് എന്തോ കൃഷ്ണനും രാജ്യൊക്കെ നിക്കുന്നൊരു പടക്കാണ് പാർവതി ഒക്കെ എടുത്തിട്ടാണ് പൊട്ടിക്കുന്നത് ഇത് പാർവതി പറഞ്ഞത് ശിവന്റെ ശിവൻ്റെ നമ്മളെല്ലാർക്കും ഇവിടെ പേടിച്ച് പേടിച്ചു കുത്തിരിക്കുന്നത് പടക്കം പൊടിച്ചിട്ട് കുട്ടിയെ പേടിണ്ടോ ഏ പേടിണ്ടോ ഇവിടുന്ന് പൊട്ടിക്കിണ്ട് ഇവിടുന്ന് പൊട്ടിക്കുമ്പോ എന്താക്കോ പേടിച്ചു വിറച്ച് പനിയൊന്നും വരില്ലേക്കെ ഏർ അതെ ജന്മ ഷിപ്പിയുടെ മീനും എങ്ങനെയാണോ അതെ ജർമ്മൻ ഷെഫേഡ് പക്ഷെ ഭയങ്കര പേടിയ സമാധാനായോ പൂടെ പൂടെ അയ്യോ ഇതെന്താ ചെറുതന്നെ ഇതെന്റെ ബാക്കിൽ വെച്ച് ഇവ ചേർത്താ ബാക്കിൽ കെട്ടി തൂക്കിയാലോ സി എ ഡി മൂസേലും മറ്റേ ഇവൻ പോരി പിന്നെ അടുത്തതായി ഫുൾ മാലപ്പിടക്കം സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ കെട്ടിക്കോ ആ മിഞ്ചി കൊറച്ച് സമാ കെട്ട് അയ്യോ ഏയ് ആ പടക്കത്തിന്റെ തിരി മറ്റേ മറ്റേ പടക്കത്തിന്റെ മറ്റേ തീ അവിടെ ഒക്കെ വരുന്നുണ്ട് ആ തീ അങ് അതാ ഇവിടെ ഒക്കെ പൊള്ളു ഈ സാധനങ്ങളൊക്കെ ചെരുപ്പിടാണ്ട നടക്കുമ്പോ സൂക്ഷിച്ചോണ്ടിട്ടോ കാലു പൊള്ളു ഇനി ഈ ഒരു സാധനം കൊണ്ട് ഞാൻ വേറെ സാധനം കാണിച്ചരാം കാണും കമ്പിത്തിരി വാ

മണിക്ക് തുടങ്ങിയ പേടിയാണ് ഇത് വരെ കഴിഞ്ഞില്ല എന്തൊക്കെയാണെന്നിട്ട് വിഷു പോയൊന്നും ഇത് കൂട്ട് നിന്നിട്ടുണ്ടല്ലോ കൂട്ട് പണി കണിയൊക്കെ മതിയട ഒന്നാമത്തെ വിഷയം ആ ഞങ്ങക്ക് ഒരുപാട് കാലത്തിന് ശേഷത്തിൽ രണ്ടു മൂന്ന് വർഷത്തിന് ശേഷമാണ് വിഷു ഇങ്ങനെ അന്ന ആഘോഷിക്കുന്നു എനിക്കൊന്നും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ആ ഒരു സമയത്താണ് ലാസ്റ്റ് ഞങ്ങൾക്ക് വിഷു ആഘോഷിച്ചത് അന്ന് ഇവൻ മറ്റേ ഒരു കുടുംബക്കാരെ വീട്ടിൽ പോയി ഞങ്ങൾ ഈ മുറ്റം നിറച്ചും ഈ പടക്കത്തിന്റെ കടലാസ് കൊണ്ട് നിറച്ചു വയസ് അത്രയും ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു അടുത്ത വാ അങ്ങോട്ട് വാ അവിടെ അവിടെ ഇരിക്കേ ഇരിക്കേ ഗുഡ് ഗുഡ് ഗേൾ തിന്നോക്കേ ജാടക്ക് ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്ത് സാധനവും എന്നിട്ട് കൺഫേം ആക്കിയാ മാത്രമേ ഉള്ളൂ അതായത് ഓക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടാ മാത്രമേ ഉള്ളൂ തിന്നുള്ളൂ അവിടെ ആ ടേസ്റ്റ് തിന്ന് തിന്ന് ആ എനി തിന്നുള്ളൂ ഭയങ്കര വിശ്വാസാദാ എന്നെയൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ഞങ്ങൾ പടക്കങ്ങളൊക്കെ നല്ല രീതിയിൽ പൊട്ടിച്ചു അപ്പൊ നീ ട്രാൻസ്ലേഷൻ റെഡി ആയാലോ എടാ അപ്പോസിറ്റ് ഇങ്ങോട്ട് കാണുന്നില്ലട അപ്പോൾ ഞങ്ങൾ ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ് എട്ടേ പത്തൊക്കെ ഇപ്പോൾ ഏകദേശം ടൈം ഒരു എട്ടരയാകുമ്പോഴത്തേക്ക് നടക്കില്ലേ മണിക്കൂർ ഇവൻ കുളിക്കാൻ ലേറ്റ് ആയി ബാക്കി എല്ലാവരും കുളിച്ചു ഇറങ്ങിയിട്ട് ഇവനെ മണിക്കൂറാണ് അരമണിക്കൂറാണ് ഇവനെ കുളിക്കാനായിട്ട് ചില സമയങ്ങളിൽ മാത്രം ചില സമയങ്ങളിൽ മാത്രം ഒന്നുമില്ല എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് അല്ല ഇപ്പോൾ പോകണ്ടേ ആ അപ്പോൾ അപ്പോൾ എട്ടരയാകുമ്പത്തേക്ക് വേടാ എത്ര നല്ല ഉണ്ണിയപ്പം കിട്ടുള്ളൂ അല്ലേ അമ്പലത്തിന്ന് കൈനീട്ടം കിട്ടും കൈനീട്ടം ഇട്ട് ഉണ്ണിയപ്പം കിട്ടും അപ്പോൾ അത് പോയി വാങ്ങണം നല്ല കിടിലൻ ഉണ്ണിയപ്പം വീട്ടിലുണ്ടാക്കിയ വീട്ടിൽ വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പത്തിനെക്കാട്ടും നല്ല അടിപൊളി ഉണ്ണിയപ്പം ഉണ്ണിയപ്പ അമ്പലത്തില് അമ്പലത്തിൽ എല്ലാരും നടടക്കാതെ പറയാൻ പറഞ്ഞേ ഒരഞ്ചു മിനിറ്റൂടെ കഴിഞ്ഞിണ്ടെങ്കിൽ നാടെ അടിച്ചേനെ അതായത് ഞങ്ങളൊക്കെ കുളിക്കാൻ ഓൾമോസ്റ്റ് ഒരു പത്ത് മിനിറ്റ് അഞ്ചു മിനിറ്റ് ടൈം മതി ഇവം കുളിക്കാനായിട്ട് ഒരു അര മണിക്കൂർ ടൈം എടുക്കും ബാത്റൂമിൽ ബാത്റൂമിലേക്ക് ബ്യൂട്ടി പാർലർ ഇവം ബാത്റൂമിലേക്ക് പോകുന്നത് മറ്റേ എന്താണ് ഷാംപൂ അതുപോലെ തന്നെ എന്തൊക്കെ പണ്ടാരങ്ങൾ കൊണ്ടുപോകാനുണ്ടോ അതെല്ലാം ഇവൻ കൊണ്ടുപോകും ഒരു നമ്മളെ ഓടി ഓടിക്കോ പട്ടി അല്ലേ ഞമ്മളെ ഓടിയേടിക്കളറില്ല അമ്പലത്തിന്ന് കൈനീട്ടം കിട്ടി കാശ് എനിക്ക് രണ്ട് രൂപയാണ് കിട്ടിയത് നിങ്ങക്ക് എത്ര കിട്ടിയത് ഏഹ് എല്ലാര്ക്കും രണ്ടാ കിട്ടി ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം ഒന്നും രണ്ടു ഒരു രണ്ടുണ്ടല്ലോ ഒരു പത്ത് പ്രാവശ്യം തൊഴാൻ പോയിട്ട് ഇരുപത് രൂപേ

ഞാൻ കൊടുക്കുന്നില്ല പിന്നെ ഇഷ്ടം പോലെ വാഴ പോയി വെട്ടിക്കോ ഇല വെട്ടിൽ ഇല മാത്രം വെട്ടി അത് കൊല വെട്ടൽ അവിടെ ഒരു കൊല ഉണ്ടാ ചെറുത് ഈ മട്ടലിന് വേറെ കുത്തു കൊടുക്കണ്ടിരില്ലോ ആ രണ്ടാക്കു അത് എത്ര വില വേണം അതായത് ഈ പോർഷനിൽ ഇവിടെ ആയിട്ട് കട്ട് ചെയ്തോ വേണോ സദ്യ അല്ലേ സാധനങ്ങളില്ലേ കറ കറ എവിടെ ഗ്യാസാ ഇതൊരു എട്ടൊമ്പത് അല ഉണ്ടാവും അത് അതിൽ അത്രയും പൊട്ടിയാണ് വാട്ടർ പ്രൂഫ് ആകുന്ന പൊട്ടികളിൽ എന്നെ കൊണ്ടാ ഗൈസ് സദ്യക്ക് നല്ല ചിക്കൻ പൊരിച്ചതുണ്ട് ദാമ്പാറുണ്ട് ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെ കഴിച്ചു തുടങ്ങിയിരുന്നു അതെ അവിടെ ആ വെക്കട ചേനക്കെടുത്തു ചിക്കൻ തൊട്ട് കൊല്ലി പിന്നെ തൊടണ്ട പിന്നെ പപ്പടമുണ്ട് സാർ പപ്പടമുണ്ട് സാറ് അത് പെടുന്ന നല്ല സന്ത അപ്പൊരിച്ച ചിക്കൻ ഇത്തിരി അവിയല്ലാ പച്ചടി ഇത്തിരി അവിയയറുപ്പേരി അച്ചാറു എല്ലാം കൂടെ കൂട്ടി ഒന്നും അമ്മ അടിപൊളി ചിക്കൻ എന്തിന് വെച്ചാടാ കൊറേ നേരം ഇല്ല ഇല്ലേ ചോറ് ഈ മൂന്ന്രാവശ്യം ചോറിട്ടില്ലേ അപ്പൊ അപ്പൊ ചിക്കൻ ആയത് തന്ന പോരാ ചോറ് അങ്ങനെ ഐഡിയണോ ഓ ഈ ബാക്കിയുള്ള എല്ലാ ആലും കണ്ടിട്ടില്ലേ ഇപ്പോഴും ആ ചോറ് കഴിഞ്ഞു പക്ഷെ ചിക്കൻ ഇപ്പോഴും ബാക്കിയാണ് ഇനിയും ചോറ് വേണോ ഓ ഇന്ത്യ പോലെ ചെമ്മ ചോറ് കഴിഞ്ഞല്ലോ ഇപ്പഴും ചിക്കൻ ബാക്കിയല്ലേ ഇനി ചോറ് വേണം കൊറച്ചെണ്ണ ബാക്കി ചിക്കൻ ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിച്ചു നല്ല ചിക്കൻ പൊരിച്ചതൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു വേറൊരാള് ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കൻ ഒരു പറച്ചോറ് നിന്നിക്ക് ഞാൻ ചോറ് ഓ എന്താണ് സന്തോഷം വേറൊരാളിത് അവിടെ വന്നിട്ട് എനിക്ക് ചോറ് വേണ്ടടേ രണ്ടാ കൂടി ഇല്ലഅ അപ്പൊ എന്നാ ഓന വേറെ ഇല എടുക്കണോ എന്നാൽ വേറെ ഇല എടുക്കു വേറെ ഇല എടുക്കും ഏലായതും കുട്ടിക്കുള്ള ഇലയും കൂടെ കിട്ടി കൈസ് ഓന ഓന പറ്റിയ സൈസാണേ ഇപ്പൊ ലീ കുട്ടിക്ക് ചോറ് സദ്യ വിളമ്പ് ഓനേക്കയറിട്ട് ഇല്ലെങ്കിലേണ്ട വിളത്തിയാ പറ്റിക്കോള് ഏ അത് മാത്രം ചെയ്യില്ല ഓക്കെ തിന്നോ തിന്നോ പതിവില്ലാത്ത എനിക്ക് പടക്കം പൊട്ടി വൈസ് ഇപ്പൊ പേരും ഫുഡ് കഴിച്ചു ഈ നേരത്തിന് ഫുഡ് കിട്ടുന്നവന്റെ ഇലയും ഇവക്ക് മൂന്ന് നേരവും നല്ല ഫുഡ് കിട്ടുന്നവന്റെ ഇലയും ഒരു നേരം ആഹാരത്തിന് വേണ്ടി തെണ്ടുന്നവന്റെ ഇലയും തമ്മില് നിങ്ങൾ കണ്ടില്ലേ ഒരു മണി വറ്റി ക്ലീൻ ആക്കി ഇതിൽ നിന്ന് എന്തു മനസ്സിലാക്കാം വിശപ്പിന്റെ വില അറിഞ്ഞവനെ ഭക്ഷണത്തിന്റെ വില അറിയുള്ളൂ എങ്ങനെയുണ്ട് മാസ ഡയലോഗ് അല്ലേ ഉച്ചക്ക് ചോറ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷു അവസാനിപ്പിക്കുന്നത് ഉച്ചക്കത്തെ പടക്കം പൊട്ടിക്കല്ലാണ് അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പടക്കം പൊട്ടുന്നിട്ടില്ല അത് ഉച്ചക്ക് ചോറുന്നതിന് ശേഷം ഞങ്ങൾ ചോറ് നിന്നു കഴിഞ്ഞു എന്ന പരിപാടി എന്നുള്ളതിന്റെ സിഗ്നൽ ആണ് സിഗ്നൽ നമുക്ക് റിയിക്കാൻ ഇനി ആകെ അത്ര എട്ട് പടക്കം ഒമ്പത് പടക്കം ഉണ്ടല്ലേ പിന്നെ ഒന്ന് അപ്പൊ ഞാൻ രാവിലെ പടക്കം പൊട്ടിച്ച സമയത്ത് പൊട്ടിച്ചില്ല ഞാൻ ഇപ്പൊ പടക്കം പൊട്ടിക്കാൻ പോന്നു കൈസ് എനിക്ക് ഇവരെ മാതിരി അങ്ങനെ പേടിയൊന്നുമില്ല ഖൈസ് ഞാൻ വളരെ നീറ്റായി പൊട്ടി യെസ് കടലാസ് ഉപയോഗിച്ചു ഒന്നര മീറ്റർ കടലാസ് ഇതാവുമ്പോ സേഫാളായി ഇത് എനിക്കെന്താ പേടിയെന്നറിയോ നമ്മളൊരു പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലോ മുന്നേ എന്റെ കയ്യിൽ നിന്ന് നമ്മുടെ പെൻസിൽ ഇല്ലേ നമ്മളെ കത്തിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ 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 ചീറ്റുന്ന മത്താപ്പു പോലത്തെ എന്താണ് മേശപ്പു പോലെ ചീറ്റുന്ന ഇല്ലേ അപ്പൊ ആ പെൻസിൽ കത്തിച്ച സമയത്തില്ലേ അതിങ്ങനെ കൊറേ നേരം ചീറ്റി എന്റെ കൈന്ന് പൊട്ടി അത് പൊട്ടി എന്റെ കൈന്ന് പൊട്ടിട്ട് എന്റെ ഈ ഒരു എന്റെ ഒരു പോർഷൻ മുതൽ ഈ ഒരു അടിഭാഗം വരെ ഇങ്ങനെ പെൻസിലിങ്ങനെ പിടിച്ചു പടി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു കോണാകൃതിയിൽ ഇവിടെ ഒരു അടയാളം ഉണ്ടാവും അത് മാതിരി പൊള്ളച്ചു വന്നു ഇങ്ങനെ പെൻസില് മാതിരി തന്നെ പൊള്ളച്ചു വന്നു പെൻസിലും പെൻസിൽ എന്റെ കൈന്ന് പൊട്ടി പെൻസിലും പൊട്ടും മേശപ്പും പൊട്ടും നെൽച്ചക്രവും പൊട്ടും പൊട്ടു ഞാൻ ഇന്നേനേഷം പിന്നെ എനിക്ക് പടക്കം പൊട്ടിക്കാനായിട്ട് എന്തോ ഭയങ്കര പേടിയാണ് പേടിച്ചിട്ടല്ല നമ്മള് സേഫ്റ്റി നോക്കണല്ലോ സോ അതൊരു ഞാൻ ഞാൻ പൊട്ടിക്കും ഞാൻ കടലാസ് ഇല്ലാതെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പൊട്ടിക്കാൻ പോവാണ് സോ യെസ് പേടിയല്ല സേഫ്റ്റി സേഫ്റ്റി ഓൺലി അങ്ങനെ പുറച്ചെ നാലുമണിക്ക് തുടങ്ങിയ പരാക്രമണങ്ങളെല്ലാം പരാക്രമണങ്ങൾ ആ പരാക്രമണങ്ങളെല്ലാം പരാക്രമണങ്ങളല്ല മണിക്ക് തുടങ്ങിയ പരാക്രമണ പരാക്രമണങ്ങൾ എല്ലാം വൈകുന്നേരം മൂന്ന് മണിക്കാണ് അവസാനിച്ചത്